അപ്പൊ അമ്മാനും മലേഷ്യല്ല എനിക്കാണ് മലേഷ്യ പോലെ മലേഷ്യ തന്നെ എന്തിനാ കാണാൻ രസമുള്ള വേറെ എത്ര സ്ഥലങ്ങളുണ്ട് വല്ല വയനാട് ഊട്ടിയ കൊടൈക്കനാലൊക്കെ പോയാ പോരേ അയ്യോ എനിക്ക് അതിനൊന്നും അല്ല ഏ എന്റെ ശരീരം ഒന്നും ഉഷാറാക്കാൻ വേണ്ടിട്ടാ ഏഹ് ശരീരമൊക്കെ ഒരു ഉഴിച്ചിലും വിളിച്ചിലൊക്കെ നടത്താൻ വേണ്ടിട്ടാ അല്ല പക്ഷെ അതിന് പൈസ ചെലവായിക്കോട്ടെ നമ്മുടെ ഒരു പാക്കേജ് ഉണ്ട് അതായത് നാല് ദിവസം ഒരു ദിവസം അങ്ങോട്ട് യാത്ര പിന്നെ ഒരു ദിവസം ഇങ്ങോട്ട് യാത്ര ബാക്കി ദിവസം അവിടെ നിക്കാം മൊത്തം നാല് ദിവസം അത് മതിയാ അതല്ല കുറച്ചുകൂടി കൂടിക്കോട്ടെ എത്ര ദിവസം നിക്കണം ഒരാഴ്ച കഴിഞ്ഞോട്ടെ

வயசாங்காலத்து ஒரு ஆகிரகங்களே